കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Mathew Kuzhalnadan M L A സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി സി പി ഐ എം. യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കും കുഴലപ്പം വിതരണം ചെയ്തു. ചെണ്ടകൊട്ടിയും കോലം കത്തിച്ചുമാണ് സി പി ഐ എം പ്രതിഷേധം നടത്തിയത്. ശല്യക്കാരനായ വ്യവഹാരി muvattupuzha M L A Mathew Kuzhalnadan M L A സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് C P I M Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
സുപ്രീം കോടതിയിലും തോറ്റു തുന്നം പാടിയ മാത്യു കുഴൽനാടൻ എം എൽ എ സ്ഥാനം രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് C P I M Muvattupuzha area committee സംഘടിപ്പിക്കുന്ന മാർച്ചാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്.
എക്സാലോജിക് കേസിൽ മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. കുഴൽനാടനെതിരെ രൂക്ഷ വിമർശനം നടത്തിയതിനെ തുടർന്നാണ് C P I M M L A ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. എസ്തോസ് ഭവന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് എം എൽ എ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. മാത്യു കുഴൽനാടന്റെ വേഷമണിഞ്ഞു വഴിയരികിലെ യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കും കുഴലപ്പം വിതരണം ചെയ്തും ചെണ്ടകൊട്ടിയും കോലം തോളിലേന്തിയും മുദ്രാവാക്യം വിളിച്ചുമാണ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരന്നത്.
എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് C P I M Muvattupuzha area committee സംഘടിപ്പിക്കുന്ന മാർച്ചാണ്.
തുടർന്ന് നടന്ന യോഗം C P I M area secretary Aneesha Mathew ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും ഒരു വക്കീലാണ്, ഭാര്യ നിയമജ്ഞയാണ്, എല്ലാ തരത്തിലുള്ള സർവീസ് റൂളുകളും കേസും അറിയാവുന്ന മാത്യു മനഃപൂർവ്വം അവിടെ ട്രാഫിക്കിലുണ്ടായിരുന്ന ട്രാഫിക് എസ് ഐയെ വിളിച്ചു വരുത്തി തന്റെ സഹപ്രവർത്തകരെ കൊണ്ട് കത്രിക മേടിച്ചു കൊടുത്ത് നാണമുറിച്ച് ഉദ്ഘാടനം നടത്തി സർവീസ് റൂളിന്റെ ലംഘനം നടത്തിപ്പിച്ച് അവരെ കൊണ്ട് കേസെടുപ്പിച്ച് സസ്പെൻഷൻ മേടിച്ചു കൊടുത്തിട്ട് ഇപ്പൊ എന്നിട്ട് എന്തൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നേ? ഇവിടെ എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ നടത്തി, എവിടെ എന്നിട്ട് മാത്യു? ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ കേസെടുത്ത് തള്ളിയപ്പോ ഈ muvattupuzhaക്ക് ഇത്രയും വലിയ അപമാനം, ഇത്രയും വലിയ അപമാനം ഉണ്ടാകുന്നത് അയാൾ പറയുക ഡൽഹിയില്, ഞാൻ ഇനിയും നിയമ പോരാട്ടത്തിന് പോകുന്നു, ഇനിയും നിയമ പോരാട്ടത്തിന് പോകുന്നു. എവിടെയാ പോവുക? അന്താരാഷ്ട്ര കോടതിയിലേക്ക്. അന്താരാഷ്ട്ര കോടതിയിലേക്കാണോ മാത്യു കുഴൽനാടൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി കേസന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്? അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് പുല്ല് വിലയാണ് മാറ്റി കൊടുക്കുന്നതെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
മാത്യു കുഴൽനാടന് അന്തസ്സുണ്ടെങ്കിൽ, ഒരു മര്യാദയുണ്ടെങ്കിൽ ആ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് പുറത്തു നിന്നിട്ട് യുദ്ധം ചെയ്യേ.
ഏരിയ കമ്മിറ്റി അംഗം സജി ജോർജ് അധ്യക്ഷനായ ചടങ്ങിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C K Soman, K P Ramachandran, K G Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പ്രവർത്തകർ എം എൽ എയുടെ കോലം കത്തിച്ചു.
ഇൻക്വിലാബ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം!
News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.